അധ്യാപക-സർവീസ് സംഘടന സമരസമിതി നടത്തിയ സൂചനാ പണിമുടക്ക് ഇടുക്കി ജില്ലയിൽ വൻ വിജയം. ചെറിയൊരു വിഭാഗം ജീവനക്കാർ ജോലിക്ക് ഹാജരായതൊഴിച്ചാൽ പ്രധാനപ്പെട്ട വകുപ്പുകളിലെ ഭൂരിപക്ഷം സർക്കാർ ഓഫീസുകളും പൂർണ്ണമായും അടഞ്ഞുകിടന്നു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും നടത്തിയ സൂചന പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണമായിരുന്നു. അമിത രാഷ്ട്രീയ വിധേയത്വം പുലർത്തി സർവീസ് മേഖലയിലെ വിഷയങ്ങൾ അവഗണിച്ചു നിൽക്കുന്ന ചെറിയൊരു വിഭാഗം ജീവനക്കാർ ജോലിക്ക് ഹാജരായതൊഴിച്ചാൽ മറ്റ് മുഴുവൻ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിന്റെ ഭാഗമായതായി സംയുക്ത സമരസമിതി അവകാശപ്പെട്ടു. പ്രധാനപ്പെട്ട വകുപ്പുകളായ റവന്യൂ, പൊതുവിതരണ, കാർഷികക്ഷേമ, മൃഗസംരക്ഷണ വകുപ്പ് തുടങ്ങിയവ ജില്ലയിൽ സമ്പൂർണ്ണമായും അടഞ്ഞുകിടന്നു. ജില്ലാ കളക്ടറേറ്റിൽ ആകെയുള്ള നൂറ്റി നാൽപ്പത്തേഴ് ജീവനക്കാരിൽ മൂന്ന് പേർ മാത്രമാണ് ജോലിക്ക് ഹാജരായത്. ജില്ലയിലെ അഞ്ച് താലൂക്ക് ഓഫീസുകളിൽ തൊടുപുഴ താലൂക്കിൽ രണ്ട് ജീവനക്കാർ ഹാജരായതൊഴിച്ചാൽ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. ആകെയുള്ള അറുപത്തിനാല് വില്ലേജുകളിൽ അൻപത്തൊൻപത് വില്ലേജുകളും ഭൂരിപക്ഷം മൃഗാശുപത്രികളും സബ് സെന്ററുകളും പൂർണ്ണമായും അടഞ്ഞുകിടന്നു. ഭൂരിപക്ഷം കൃഷിഭവനുകളും അടഞ്ഞുകിടന്നു. പൊതുവിതരണ വകുപ്പിൽ ജില്ലാ സപ്ലൈ ഓഫീസും താലൂക്ക് സപ്ലൈ ഓഫീസുകളും പ്രവർത്തിച്ചില്ല. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ അധ്യാപക-സർവീസ് സംഘടന സമരസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പണിമുടക്ക് ധർണ സമരസമിതി ജില്ലാ കൺവീനർ ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിമൂന്നിലെ യു ഡി എഫിന്റെയും ഉമ്മൻചാണ്ടിയുടെയും നയം തന്നെയാണ് ഇപ്പോഴത്തെ യു ഡി എഫിനുമുള്ളത് എന്ന് കൃത്യമായും കാണുകയാണ്. കേരളത്തിലെ ജീവനക്കാരന്റെ താല്പര്യങ്ങൾക്ക് മാത്രം അവർക്ക് സമയമില്ലെന്നും രാഷ്ട്രീയപരമായ നിലപാടാണ് ഈ കാര്യത്തിൽ എൻ ജി ഒ അസോസിയേഷനും സെക്ടർ സംഘടനകളും സ്വീകരിച്ചിരിക്കുന്നത് എന്ന വസ്തുത കൂടി കാണുകയാണ്.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ജെയ്സൺ ജോർജ് അധ്യക്ഷത വഹിച്ച ധർണയിൽ ജോയിന്റ് കൗൺസിൽ ജില്ലാ secretary R Bijumon, Anand Vishnu Prakash, P K Jabbar, V M Shoukath Ali, B Sudharma, C G Ajeesha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Today News.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് thodupuzha യിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഫെബ്രുവരി മൂന്ന് മുതൽ ഒൻപത് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.